റഹീമേ, എന്തായാലും ഇന്ത്യൻ പ്രധാനമന്ത്രി മോദിജി അല്ലേ, മോദിജിയുടെ ലോട്ടറി അടിച്ചിരിക്കുകയാണ് റഹീമിന് അല്ലേ?
ആ അതെ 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 അതെ
ഒരു ലക്ഷത്തി അയ്യായിരം രൂപയുടെ ലോട്ടറി.
അതെ.
റഹീമിന് എന്താ പറയാനുള്ളത്?
ആ നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രി മോദിജിയുടെ അത് നല്ലൊരു സ്കീമാണത്. ഇത് എല്ലാവർക്കും ഉപകാരം.
P M E G P വഴി ലോൺ കിട്ടുമോ എന്ന് നമ്മ അന്വേഷിക്കേണ്ടത് ഫസ്റ്റ് എവിടെയാണ്?
ബാങ്കിലാണ് പോകേണ്ടത് നമ്മൾ.
അതല്ലേ?
ബാങ്കിൽ പോയി നമുക്ക് ലോൺ കിട്ടുമോന്ന് അറിയണം.
ആ
അതിനുശേഷമാണ് ബാക്കി കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ.
ഓ ഓ,
ബാങ്കിൽ നിന്ന് ലോൺ കിട്ടില്ലെങ്കിൽ പിന്നെ കാര്യമില്ല.
കാര്യം
ബാങ്കിൽ നിന്ന് നമുക്ക് ലോൺ കിട്ടുമെന്നുണ്ടെങ്കിൽ ഇവർ തരും. ബാങ്ക് ഏത് ബാങ്കായാലും നമുക്ക് കിട്ടും.
അതല്ലേ? ഇത് ഇത് ഏത് ബാങ്കാണ്?
ഏത് ബാങ്ക്, കാനറ ബാങ്ക്, എല്ലാ ബാങ്കും കിട്ടും.
അതല്ലേ?
ഏ നമുക്ക് കിട്ടാൻ കാരണം സബ്സിഡി കൊടുക്കണതാണ് ബാങ്കുകാർ കൊടുത്തേ.
അതല്ലേ? ഞാൻ പറഞ്ഞില്ലേ ഇത് പവർ വിൻഡോ ആണെന്ന്. റഹീമെ, ആ പവർ വിൻഡോ ഒന്ന് പ്രവർത്തിപ്പിച്ചേ. അയ്യ, ഓക്കെ, അടിപൊളി. ഹായ് സുഹൃത്തുക്കളെ, ഞാൻ മുനീർ, autokaran വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇന്നത്തെ വീഡിയോ പുതുതായി ഓട്ടോറിക്ഷ എടുക്കാൻ പോകുന്നവർക്ക്, അത് നമുക്കറിയാലോ, ഒരു ഓട്ടോറിക്ഷ ലോണായിട്ട് എടുക്കുമ്പോൾ ബ്ലേഡ് പലിശയൊക്കെയാണ് സാധാരണക്കാരായ നമ്മളിൽ നിന്ന് ഈടാക്കുന്നത്. അവർക്ക് കൂടുതൽ, അതായത് പുതിയ ഓട്ടോറിക്ഷ എടുക്കാൻ പോകുന്നവർക്ക് കൂടുതൽ ഉപകാരപ്പെടുന്ന വീഡിയോവുമായിട്ടാണ് ഞാൻ വരുന്നത്. അതെ നോക്കിയേ, എൻ്റെ ഫ്രണ്ടിൽ ഒരാൾ കിടപ്പുണ്ട് ട്ടോ. ആരാന്നറിയാവോ? എൻ്റെ വീഡിയോ ആദ്യം മുതൽക്കേ കാണുന്നവർക്ക് മനസ്സിലാകും ആരാണെന്ന്. ദേ നോക്കിയേ. Done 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 done. ആ, ആ. ഓ റഹീം, റഹീം സുഖല്ലേ? ഏ ഏ റഹീമിന്റെ ഓട്ടോറിക്ഷ അറിയാല. റഹീമിന്റെ ഓട്ടോറിക്ഷ സ്വർണ്ണ വർണ്ണ വിസ്മയം തീർത്ത ഓട്ടോറിക്ഷ കേട്ടാ. ഈ ഓട്ടോറിക്ഷയുടെ വർക്ക് ചെയ്തിരിക്കുന്നത് മട്ടാഞ്ചേരി നൗഷാദാണ്. അതിന്റെ വീഡിയോ ഒക്കെ എൻ്റെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് പോയി ആ വീഡിയോ കാണാവുന്നതാണ്. പിന്നെ റഹീമും ഞാനുമായിട്ടുള്ള ബന്ധം എല്ലാവർക്കും അറിയാം. എൻ്റെ സബ്സ്ക്രൈബറായ എൻ്റെ സ്ഥിരം വീഡിയോ കാണുന്ന എല്ലാവർക്കും അറിയാം. റഹീമിന്റെ ഈ ഓട്ടോറിക്ഷ ഷോറൂമിൽ നിന്ന് ഇറക്കുന്നതും അതുപോലെ തന്നെ മട്ടാഞ്ചേരി നൗഷാദിന്റെ അടുത്ത് പണി കഴിഞ്ഞിട്ടുള്ള വീഡിയോയുമൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടാ. ഈ ഓട്ടോയിൽ മട്ടാഞ്ചേരി നൗഷാദിന്റെ കരവിരുതൊക്കെ തീർത്തിട്ടുണ്ട് കേട്ടാ. ഈ ഓട്ടോറിക്ഷ പവർ വിൻഡോ ആണ്. അതുപോലെ തന്നെ ഇതിന് ഇന്റീരിയലൊക്കെ നല്ല സൂപ്പറാണ് ട്ടാ. റഹീം ഈ ഓട്ടോറിക്ഷ ഇറക്കിയിരിക്കുന്നത് ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ സബ്സിഡി കിട്ടുന്ന P M E G P വഴിയുള്ള ലോണാണ് ട്ടാ. ഒരു ലക്ഷത്തി അയ്യായിരം രൂപയാണ് റഹീമിന് സബ്സിഡിയായി കിട്ടിയിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് റഹീമിനോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. പിന്നെ ഒരു കാര്യം, ഈ വീഡിയോ മാക്സിമം നിങ്ങൾ auto സുഹൃത്തുക്കളിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. മട്ടാഞ്ചേരി നൗഷാദിന്റെ ഗോൾഡൻ auto ബോഡി വർക്ക് കാണാത്തവർക്ക് ഞാനിവിടെ ചെറുതായി ഒന്ന് പ്ലേ ചെയ്യാം വീഡിയോ. ദേ നോക്കിയേ.
മട്ടാഞ്ചേരി നൗഷാദിന്റെ ഗോൾഡൻ വർക്കാണ് ട്ടാ. അമ്പോ അതേ നോക്കിയേ, അന്ന് ഞാൻ വീഡിയോ ചെയ്തപ്പോൾ ഇതിന്റെ ഫുൾ വർക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല ട്ടാ. ഇന്റീരിയൽ വർക്ക് ഫുള്ള് കഴിഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിലും ഇതിന്റെ കുത്തുകമ്പി, അതായത് സൈഡ് പൈപ്പൊന്നും വച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അതിന്റെ ഫുൾ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാൻ ചെറിയ രീതിയിൽ വീഡിയോ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. മട്ടാഞ്ചേരി നൗഷാദിന്റെ കരവിരുത്. ഇതാ നോക്കിയേ, അന്ന് ഞാൻ വീഡിയോ ചെയ്തപ്പോ സൈഡ് മിറർ ഉണ്ടായില്ല. സൈഡ് മിറർ ഉണ്ടായാ? ഉണ്ടായാടോ? സൈഡ് മിറർ ഉണ്ടായില്ല എന്നാണ് എൻ്റെ സംശയം, എനിക്ക് ഓർമ്മയില്ല. കുത്തുകമ്പി ഉണ്ടായില്ല കേട്ടാ. പിന്നെ അതുപോലെ തന്നെ എക്സ്ട്രാ ആ സെൻസൈഡ് ഒന്നും ഉണ്ടായില്ല, എക്സ്ട്രാ ഫിറ്റിങ്സ് കുറവായിരുന്നു കേട്ടാ. നോക്കിയേ, അമ്പോ. പിന്നെ ഇതിന് പവർ വിൻഡോ, പവർ വിൻഡോ ഞാൻ ഒന്ന് കാണിച്ചു തരാം. ഇന്റീരിയൽ ഒന്ന് ആദ്യം കാണിച്ചു തരാം. ഏ നോക്കിയേ, ഇന്റീരിയലൊക്കെ നോക്കിയേ, പൊളപ്പനായിട്ട് ഒന്നും പറയാനില്ല. നോക്കിയേ, അമ്പോ, ഇത് പൊളിക്കൂട്ടാ. നോക്കിയേ, സീറ്റൊക്കെ നോക്കിയേ, അമ്പോ, അതേ നോക്കിയേ, സീറ്റൊക്കെ അടിപൊളിയാണ് ട്ടാ. ഞാൻ പറഞ്ഞില്ലേ ഇത് പവർ വിൻഡോ ആണെന്ന്. റഹീമെ ആ പവർ വിൻഡോ ഒന്ന് പ്രവർത്തിപ്പിച്ചേ. അയ്യ, ഓക്കെ, അടിപൊളി സംഭവം. അങ്ങനെ ഉഷാറല്ലേ റഹീം?
യെസ്.
എങ്ങനെയുണ്ട് ഓട്ടോയുടെ auto ഒക്കെ?
ആ കുഴപ്പമില്ല, ദൈവം സഹായിച്ച് നന്നായിട്ട് പോണം.
ഏ അടിപൊളി വർക്കാണ് ചെയ്തിരിക്കുന്നത് അല്ലേ മട്ടാഞ്ചേരി നൗഷാദ്?
ഉം. അതെ അതെ, നൗഷാദ് നല്ല സെറ്റപ്പ്.
ഏ
എല്ലാവരും അറി ചോദിക്കാറുണ്ട്, ഈ വണ്ടി കാണുമ്പോൾ തന്നെ ചോദിക്കും, ആ എവിടെ വർക്ക്, മലപ്പുറത്താണെന്ന് ചോദിക്കുന്ന ആൾക്കാർ.
അതെ അല്ലേ, അതെ അല്ലേ. അപ്പൊ എറണാകുളം ഒന്ന് പറയൂലേ?
ആ നമ്മള് എറണാകുളം നൗഷാഖാന്റെ പരിപാടിയാന്ന് പറയും.
ഇപ്പൊ പാസഞ്ചറിന് എന്താ അഭിപ്രായം? വണ്ടി കയറുന്ന ആൾക്കാർ എന്താ പറയണ?
പാസഞ്ചർ നല്ല അഭിപ്രായമാണ്. വണ്ടിക്ക് കുഴപ്പമില്ല, നല്ല സ്മൂത്താണ്.
ഏ
ഒരു കുലുക്കമൊന്നും അങ്ങനെ പ്രശ്നങ്ങളില്ല.
ഏ
നല്ല സീറ്റൊക്കെ നല്ല സെറ്റ് കംഫർട്ടാണ്.
അതല്ലേ?
ആ കസ്റ്റമർ നല്ല അഭിപ്രായമാണ്.
ഓ, ഇപ്പൊ ഇത്രയും വെയിറ്റ് കയറിയിട്ടുണ്ടല്ലോ വണ്ടിയില്. അപ്പൊ വലിക്കുറവ് വല്ലതും അനുഭവപ്പെട്ടിട്ടുണ്ടാ?
ആ ഇല്ല ഇല്ല, എനിക്ക് വലിയ കുറവ് തോന്നിയിട്ടില്ല.
ആ,
ആ തുടക്കത്തിൽ ആ ചെറിയൊരു ആ ഫസ്റ്റ് സർവീസിന്റെ ഒരു ചെറിയ പ്രശ്നം, അത് രണ്ടായിരം കഴിഞ്ഞ്.
ഇപ്പൊ എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്? രണ്ടായിരം കഴിഞ്ഞില്ലേ?
ആ രണ്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തേഴ്.
auto ഒക്കെ അടിപൊളിയാണ്, വേറെ കുഴപ്പമൊന്നുമില്ല അല്ലേ?
അത് കുഴപ്പമൊന്നുമില്ല. ആ
റഹീം ഒരു പ്രത്യേക തരം ലോണിലൂടെയാണ് ഈ ഓട്ടോറിക്ഷ കരസ്ഥമാക്കിയതെന്ന് എനിക്കറിയാൻ കഴിഞ്ഞ്.
ആ ആ നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സാറിന്റെ സ്കീമാണത്.
അതിനെപ്പറ്റി ഒന്ന് പറയാമോ? ആ,
അപ്പൊ ഞാനിത് അറിഞ്ഞത് തന്നെ ബാങ്കിൽ നിന്നാണ്.
അതല്ലേ?
യൂണിയൻ ആലുവ മെട്രോ സ്റ്റേഷൻ്റെ അടുത്തുള്ള യൂണിയൻ ബാങ്കിൽ നിന്നാണ് ഞാൻ അറിഞ്ഞത്. അവിടുത്തെ മേഡമാണ് എന്നെ അടുത്ത് ഇങ്ങനെ ഒരു സ്കീമുണ്ട്, അന്ന് അന്വേഷിക്കുമെന്ന് പറഞ്ഞ്.
ഏ
അങ്ങനെ ഞാൻ ആലുവ മുനിസിപ്പാലിറ്റിയിൽ വ്യവസായത്തിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞ് ഇതിൽ പഞ്ചായത്ത് മുഖേന കൊടുക്കുമെന്ന് പറഞ്ഞ്.
ഏ
അങ്ങനെ പഞ്ചായത്തിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞപ്പോൾ പഞ്ചായത്തിൽ ഈ ആലുവ മുൻ മുനിസിപ്പൽ സിവിൽ സ്റ്റേഷനിലെ റഷീദ് സാറുണ്ട്.
ഏ ഏ
റഷീദ് സാറിൻ്റെ അടുത്ത് ചെന്ന് റഷീദ് സാറ് എൻ്റെ പേപ്പർ ഭാഗങ്ങളൊക്കെ ഇന്നത് വേണമെന്ന്, അതിൻ്റെ അതിന് ആധികാരികമായിട്ട് എന്തൊക്കെ പേപ്പർ വേണമെന്ന് ഞാൻ പറഞ്ഞുതരാം ഇപ്പം.
ആ, ഒന്ന് പറയോ?
അതായത് നമുക്കുണ്ട് പാസ്പോർട്ട് സൈസ് ഫോട്ടോ വേണം, പിന്നെ ഉദ്യം സർട്ടിഫിക്കറ്റ് വേണം.
ആ ആ
അത് ആദ്യം ഞാൻ എടുത്തപ്പോൾ പൈസ വാങ്ങിച്ചു, ഇപ്പം ഫ്രീ ആയിട്ട് കിട്ടും, ഉദ്യം സർട്ടിഫിക്കറ്റ് ഫ്രീ ആയിട്ട് കിട്ടും.
അതെ. ആ ആ
പിന്നെ ആധാർ കാർഡ് വേണം, പിന്നെ റേഷൻ കാർഡ് വേണം, പിന്നെ ഒരു പ്രൊജക്ട് റിപ്പോർട്ട് വേണം.
ആ ആ
അത് വ്യവസായത്തിൽ ചെന്ന് അന്വേഷിച്ച് അവർ പറഞ്ഞു തരും.
ആ
ഈ വ്യവസായത്തിൽ എല്ലാ കാര്യങ്ങളും നമുക്ക് പറഞ്ഞ് ക്ലിയർ ആക്കി തരും.
ആ ഇപ്പൊ ഞാൻ ചോദിച്ചേ, ഇപ്പൊ എനിക്കിപ്പോ ലോൺ ആവശ്യമുണ്ടെങ്കിൽ ഞാൻ താമസിക്കുന്നത് മുനിസിപ്പാലിറ്റി ആണ്, കോർപ്പറേഷനാണ് അല്ലേ?
അവർ ഭയങ്കര ഫുൾ സപ്പോർട്ടാണ് ഇതിൽ. ആ അത് ഏതാണെന്ന് അറിഞ്ഞിട്ട് വേണം അവർ അവർ ചെന്ന് കഴിഞ്ഞാൽ അതിനനുസരിച്ച് സബ്സിഡി വ്യത്യാസം വരും.
അതല്ലേ കൂടുതൽ കിട്ടും അല്ലേ?
പഞ്ചായത്തിൽ കൂടുതൽ കിട്ടും, ആ മുനിസിപ്പാലിറ്റി വ്യത്യാസം വരുന്നുണ്ട് ഈ എമൗണ്ടിന്റെ ഇതിൽ.
ഓക്കെ, വ്യത്യാസം ലോ ഈ എമൗണ്ട്. ഇപ്പൊ റഹീമിന് കിട്ടിയ എമൗണ്ട് എത്രയാണ്?
എനിക്ക് ഒന്ന് അഞ്ചാണ്.
ഒരു ലക്ഷത്തി അയ്യായിരം രൂപ അല്ലേ?
ആ അയ്യായിരം രൂപ സബ്സിഡി ആയിട്ടാണ്.
അത് സബ്സിഡി ആയിട്ടാണോ?
കയ്യിലൊക്കെ അല്ല തന്നെ ബാങ്കിലൊക്കെ പോവാ.
ഏഹ് ബാങ്കിലേക്ക് പോണ അല്ലേ?
ആ ആ
അപ്പൊ അതിനുള്ള പേപ്പർ വർക്ക് എല്ലാം റെഡി ആയിട്ടുണ്ട് അല്ലേ?
ആ എല്ലാം റെഡിയായി ഇപ്പൊ.
കഴിഞ്ഞത് കഴിഞ്ഞ ദിവസം റഹീമിന്റെ വീഡിയോ ദൂരദർശൻ ചാനലിൽ വന്നിട്ടുണ്ടായിരുന്നു അല്ലേ?
ആ അതെ, ഇന്ന് ആ അവര് ദൂരദർശൻ ചാനലിൽ അവർ ഇന്നലെ വന്ന് എന്നെ ഇന്റർവ്യൂ ചെയ്ത് ചാനലിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ഏഹ് ആ
വാർത്താ ചാനലിൽ അവർ ഇട്ടായിരുന്നു.
ഇതിപ്പോ കേരളത്തിൽ ഫസ്റ്റ് റഹീമിനാണാ കിട്ടിയിരിക്കണത്?
സംശയമുണ്ട്, കാരണം ദൂരദർശൻ അങ്ങനെ
ആ, ഫസ്റ്റ് കിട്ടിയ ആളുടെ അടുത്തല്ലേ വരുള്ളൂ അല്ലേ?
ആ ദൂരദർശൻ കിട്ടിയ ഫസ്റ്റ് നമ്മുടെ അതുകൊണ്ടാണ് വന്നതല്ല.
ഏ ആ, ഓക്കെ ഓക്കെ,
സലീംക്കാണ് ഈ ദൂരദർശന്റെ എറണാകുളം മേഖലയിലുള്ള ആള് സലീംക്ക തോന്നുന്നു.
അതെ അല്ലേ?
സലീംക്കാണ് എൻ്റെ അടുത്ത് വന്നത്.
ആ ആ അപ്പൊ ഈ രേഖകളൊക്കെ മതി നമുക്കിത് കരസ്ഥമാക്കാൻ അല്ലേ?
ആ അത് ബാക്കി സ്വന്തമായിട്ട് ബിൽഡിങ്ങിന്റെ ടാക്സ് വേണം, ബിൽഡിംഗ് ടാക്സ് വേണം.
ആ ആ
പിന്നെ നമ്മൾ എന്തോരം പഠിച്ചതിന്റെ സർട്ടിഫിക്കറ്റ് വേണം.
ആ
പിന്നെ നമ്മൾ അഞ്ചു വർഷത്തിൽ അധികമായിട്ട് വാർഡ് ഏത് വാർഡിലാണോ ആ വാർഡിൽ അഞ്ചു വർഷത്തിലധികമായിട്ടുള്ളതിന്റെ സർട്ടിഫിക്കറ്റ് വേണം.
ആ ഓ ഓ ഓ ആ ആ
പിന്നെ പാൻ കാർഡ് വേണം. പിന്നെ നമുക്ക് താമസിക്കാൻ സ്ഥലം ഉണ്ടെങ്കിൽ അതിന്റെ ആധാർ കാർഡ് അതിന്റെ ആ പേപ്പർ വേണം.
ആ ആ
പിന്നെ കാസ്റ്റ് ഏതാന്ന് ചോദിക്കും.
ആ
പിന്നെ തുടങ്ങാൻ പോണ സമയം അത് നമ്മൾ ആ പ്രൊജക്ട് റിപ്പോർട്ടിൽ ഇത് എഴുതിയിട്ടുണ്ടാവും.
ആ ആ
പിന്നെ ലോൺ എടുക്കാൻ പോകുന്ന ബാങ്കിന്റെ അക്കൗണ്ട്, അവിടെ അക്കൗണ്ട് വേണം.
ആ ആ
പിന്നെ കൊട്ടേഷൻ വേണം, വണ്ടിയുടെ കൊട്ടേഷൻ വേണം, ആവശ്യം റൂമിൽ കിട്ടും.
അത് ഷോറൂമിൽ നിന്ന് കിട്ടൂലേ? ഓ ഓ
പിന്നെ റൂറൽ ഏരിയ സർട്ടിഫി സർട്ടിഫിക്കറ്റ് വേണം.
അതല്ലേ.
ആ അത് ഏരിയ ഏരിയ എന്നുള്ള സർട്ടിഫിക്കറ്റ് അത് പഞ്ചായത്തിൽ നിന്ന് തന്നെ കിട്ടും.
ആ
ആ പിന്നെ പഞ്ചായത്ത് സെക്രട്ടറിയാണ് നമുക്ക് തരുന്നത്.
എന്തായാലും ഇത്രയും രേഖകളൊക്കെ വേണം അല്ലേ?
ആ അത്രയും പെട്ടെന്ന് സിമ്പിളാണ്, വേഗം ഒരുപാടുണ്ടെങ്കിലും ആ പക്ഷെ കുറച്ചുള്ളൂ കാര്യങ്ങൾ.
അതെ അതെ. ഇത് പറയുമ്പോ ഭയങ്കര മഹാസാഗരം പോലെ തോന്നുമെങ്കിലും
നമ്മൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് ചെയ്ത് കൊണ്ടുകൊടുക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ലോൺ സാങ്ഷൻ ആവും.
അയ്യായിരം ആറായിരം ഒന്നല്ലേ, ഒരു ലക്ഷത്തി അയ്യായിരം അല്ലേ കിട്ടണത്.
ആ അതെ, നമുക്ക്
ഇത് ഓട്ടോക്കാരെ സംബന്ധിച്ച് വലിയൊരു അല്ലേ അനുഗ്രഹമാണ്.
ശരിക്കും പറഞ്ഞ പാവ പാവപ്പെട്ടവനിക്ക് ഇത് ഏറ്റവും വളരെ ഉപകാരമുള്ള സ്ഥലമാണ്, സംഭവമാണ്.
അത് അതല്ലേ.
അത് ആർക്കും അറിയില്ല. നമ്മൾ ഇപ്പൊ നമ്മളിങ്ങനെ അന്വേഷിച്ച് വന്നപ്പോഴാണ് ഇങ്ങനെ സംഭവം ഉണ്ട് എന്ന് അറിഞ്ഞത് തന്നെ.
ആ അതെ, അതാ മേഡം പറഞ്ഞ കൊണ്ട്.
ആ മാഡം, ബാങ്കിലെ മാഡം പറഞ്ഞാണ് ഞാനിത് അറിഞ്ഞത് തന്നെ.
ആ ആ
ആ അങ്ങനെ നമുക്കൊരു വണ്ടി കിട്ടാന്ന് വെച്ചപ്പോ നമുക്ക് പലിശ ഇല്ലല്ലോ.
അതെ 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 അതെ.
അഞ്ചു കൊല്ലത്തെ ബാങ്ക് ലോൺ ആണെങ്കിലും ഈ സബ്സിഡി ചെല്ലുമ്പോ നമുക്ക് മൂന്ന് കൊല്ലമായിട്ട് ചുരുങ്ങും. മൂന്ന് കൊല്ലം കറക്റ്റായിട്ട് അടച്ചു കഴിഞ്ഞാൽ നമുക്ക് മൂന്ന് കൊല്ലം കൊണ്ട് നമുക്ക് വണ്ടി സ്വന്തമായി.
ആ പിന്നെ വേറൊരു കാര്യം, ഇത് കറക്റ്റായിട്ട് അടക്കണമല്ലേ നമ്മ ലോൺ. ആ വണ്ടി മൂന്ന് കൊല്ലം കൊണ്ട് സ്വന്തമാവൂല്ലേ?
മൂന്ന് കൊല്ലം കൊണ്ട് വണ്ടി സ്വന്തമാവും.
ഓ ഓ ഓ ശരി ശരി.
അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത.
പിന്നെ നമ്മ P M E G P വഴി ലോൺ കിട്ടുമോ എന്ന് നമ്മ അന്വേഷിക്കേണ്ടത് ഫസ്റ്റ് എവിടെയാണ്?
ബാങ്കിലാണ് പോകേണ്ടത്. നമ്മൾ ബാങ്കിൽ പോയി നമുക്ക് ലോൺ കിട്ടുമോന്ന് അറിയണം.
അതല്ലേ. ആ
അതിനുശേഷമാണ് ബാക്കി കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ.
ഓ ഓ
ബാങ്കിൽ നിന്ന് ലോൺ കിട്ടില്ലെങ്കിൽ പിന്നെ കാര്യമില്ല.
കാര്യം
ബാങ്കിൽ നിന്ന് നമുക്ക് ലോൺ കിട്ടുമെന്നുണ്ടെങ്കിൽ ഇവർ തരും. ബാങ്ക് ഏത് ബാങ്കായാലും നമുക്ക് കിട്ടും.
അതല്ലേ. ഇത് ഇത് ഏത് ബാങ്കാണ്?
ഏത് ബാങ്ക്, കാനറ ബാങ്ക്, എല്ലാ ബാങ്കും കിട്ടും.
അതല്ലേ
ഏ നമുക്ക് കിട്ടാൻ കാരണം സബ്സിഡി കൊടുക്കണതാണ്, ബാങ്കുകാർ കൊടുത്തേ പറ്റൂ.
അതല്ലേ അതല്ലേ. ഓ ഓ ഓ
ആ പ്രൈവറ്റ് ബാങ്ക് ഉണ്ടോന്ന് എനിക്കറിയില്ല, ഗവൺമെന്റ് ബാങ്ക് എന്തായാലും കൊടുക്കുന്നുണ്ട്.
ആ ആദ്യം ബാങ്ക് മാനേജറായിട്ട് സംസാരിക്കണം അല്ലേ?
ആ സംസാരിക്കണം. ആ ആ
ഇങ്ങനെ ഒരു സ്കീം ഉണ്ട്, അപ്പൊ അതെനിക്ക് കിട്ടുമെന്ന് അറിയണം അല്ലേ?
അറിയണം. ആ നമുക്ക് അവിടെ ഇതുണ്ടെങ്കിൽ നമുക്ക് അക്കൗണ്ടും കാര്യങ്ങളും ഉണ്ടെങ്കിൽ നമുക്ക് ലോൺ കിട്ടും എന്നുള്ള മറ്റേ ഇതുണ്ടല്ലോ, സിവിൽ സ്കോർ ഉണ്ടെങ്കിൽ നമുക്ക് ലോൺ കിട്ടും.
ആ ആ അതെ അല്ലേ. ഇപ്പൊ ഇതെല്ലാ വണ്ടികൾക്കും കൊടുക്കണ്ടാ?
ആ അങ്ങനെയാണ്. ആ എല്ലാ വണ്ടിയും പുതിയ ഈ ചെറുകിട വ്യവസായങ്ങൾക്കൊക്കെ ഉണ്ട്, സ്വയം തൊഴിലിനൊക്കെ ഉണ്ട്, എല്ലാ എല്ലാ തരം തൊഴിലുകൾക്കും ഉണ്ട്.
ആ സ്വയം തൊഴിൽ എന്ന നിലയിൽ അല്ലേ? അതല്ലേ, ഇത് ആരും അറിയപ്പെടുന്നില്ല അല്ലേ?
ഒരാളും അറിയില്ല.
ഓക്കെ ഓക്കെ.
ഞാൻ പറഞ്ഞാണ് എന്റെ സ്റ്റാൻഡിൽ തന്നെ കുറെ പേർക്ക് ഇപ്പൊ ഒരാള് വണ്ടി എടുക്കാൻ നിൽക്കുന്നുണ്ട്.
ഓ ഓ ഓ
ആ അതാ പറഞ്ഞ പല ഒരാൾക്കും അറിയില്ല. ഇങ്ങനെ ഞാൻ വന്ന് പറഞ്ഞ പിന്നെയാണ് ഇവരൊക്കെ ഇങ്ങനെ സ്കീം ഉണ്ടോ എന്നൊക്കെ അറിയണത് തന്നെ.
ഓക്കെ റഹീമേ, എന്തായാലും ഇന്ത്യൻ പ്രധാനമന്ത്രി മോദിജി മോദിജിയുടെ ലോട്ടറി അടിച്ചിരിക്കുകയാണ് റഹീമിന് അല്ലെ?
ആ അതെ അതെ അതെ
ഒരു ലക്ഷത്തി അയ്യായിരം രൂപയുടെ ലോട്ടറി.
അതെ.
റഹീമിന് എന്താ പറയാനുള്ളത്?
ആ നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രി മോദിജിയുടെ അത് നല്ലൊരു സ്കീമാണത്.
ആ
അത് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന, പാവപ്പെട്ടവർക്ക് ഏറ്റവും ഉപകാരപ്പെടുന്ന, നമുക്ക് പലിശ ഇല്ലാതെ ഒരു വണ്ടി സ്വന്തമാക്കാന്ന് പറയുന്നത് വളരെ ഇപ്പോഴത്തെ കാലത്ത് വളരെ ഉപകാരമുള്ള ഒരു കാര്യമല്ലേ. കാരണം എല്ലാത്തിനും ഭയങ്കര പലിശയും കാര്യങ്ങളുമാണ്. ഇപ്പൊ ഇത് നമുക്ക് സബ്സിഡി മോ മോദിജിയുടെ ആ ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ഗവൺമെന്റ് നമുക്ക് തരുന്നുണ്ട്.
ആ
അപ്പൊ അത് നമുക്ക് ധൈര്യമായിട്ട് മേടിച്ച് നമുക്ക് നമ്മൾ സ്വന്തമായിട്ടൊരു ഒരു വാഹനം സ്വന്തമാക്കുക, ഉപജീവനമാർഗമാണ് ഇത് കൂടെ നമുക്ക് കിട്ടുന്നത്.
ഓ, ഉപജീവന മാർഗം അല്ലേ? ആ, അതെ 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 അതെ.
ആ അപ്പൊ അത് ഏറ്റവും നല്ല പരിപാടിയാണ്.
ആ, അതെ അല്ലേ?
ഇതിന് ഭയങ്കര ഫുൾ സപ്പോർട്ടാണ്. ഇപ്പൊ ഞാൻ ഇതിനെ പറ്റി എവിടെയെങ്കിലും പറയണം സംസാരിക്കുക, അവിടെ പോയി സംസാരിക്കാൻ ഞാൻ തയ്യാറാണ്. കാരണം നമുക്കൊരു ഉപകാരം എല്ലാവരും അറിയണം.
അതെ അല്ലേ? എല്ലാരും ഇത് അറിയണമല്ലോ, എല്ലാ auto ഓട്ടോറിക്ഷ എടുക്കാൻ ഉദ്ദേശിക്കുന്നവരും ഇത് അറിയണം.
എല്ലാവർക്കും ആ ഈ വാടകയ്ക്ക് കൊടുക്കുന്ന ഒരു ഇഷ്ടംമാതിരി പേരുണ്ട്.
ഏ
അവർക്കൊക്കെ ഒരു ഉപകാരമാണ്. കാരണം പത്ത് മുന്നൂറ് മുന്നൂറ് രൂപ വാടക കൊടുക്കണമെങ്കിൽ ആ വാടക പൈസ ഈ ലോണിലേക്ക് മാറ്റിയാൽ മതി.
അതെ അതെ അതെ.
നമുക്ക് അഞ്ച് കൊല്ലം എന്നുള്ളത് മൂന്ന് കൊല്ലം കൊണ്ട് ലോൺ തീരുകയും ചെയ്യും.
ലോൺ കിട്ടും. അപ്പൊ റഹീമിന്റെ എല്ലാ പേപ്പർ വർക്കുകളും കറക്റ്റ് ആയിട്ട് കഴിഞ്ഞിട്ടുണ്ട്.
കറക്റ്റായിട്ട് കഴിഞ്ഞ്
ഇനിയിപ്പോ മൂന്ന് വർഷം കഴിയുമ്പോ അക്കൗണ്ടിലേക്ക് വരും ഈ പൈസ,
ആ ഒരു അക്കൗണ്ടിലേക്ക് വരും. മൂന്ന് കൊല്ലം കൊണ്ട് കഴിയുമ്പോൾ ലോൺ ക്ലോസ് ആവും.
ലോൺ ക്ലോസ് ആവും അല്ലേ?
ആ ആ അപ്പോൾ കറക്റ്റായിട്ട് നമ്മൾ കറക്റ്റായിട്ട് ഈ പൈസ അടക്കണം, ലോൺ അടക്കണം, ഏഹ് അടച്ചിരിക്കണം.
പിന്നെ ഇതിന്റെ പ്രത്യേക ആ ലോൺ നിലവിലുള്ള ലോൺ കറക്റ്റ് ആയിട്ട് അടച്ചോണ്ടിരിക്കണം അല്ലേ? അല്ലെങ്കിൽ പണിയായി പോവും.
ആ അല്ലെങ്കിൽ അത് ബുദ്ധിമുട്ടാവും. കാരണം നമ്മൾ ഈ വാടക കൊടുക്കണ കാശ് ഇതിലേക്ക് മാറ്റിയാൽ മതിയല്ലോ.
ഇത്ര അതെ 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 അതെ.
ആ വേറെ ഒന്നും നമ്മൾ ചിന്തിക്കാനില്ല.
അപ്പൊ എന്തായാലും ഓട്ടോറിക്ഷ എടുക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് വലിയൊരു അനുഗ്രഹമാണിത് അല്ലേ?
ആ പിന്നെ ഭയങ്കര ഇപ്പത്തെ കാലത്ത് ഒരു ഒരു രൂപ ഒരാളുടെ നിന്ന് കിട്ടാന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കേസാണ്.
അതെ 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 അതെ.
നമുക്ക് ആരും ഒരാൾ പത്ത് രൂപ തന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ ഇതുണ്ടാവൂലേ. ഇപ്പൊ നമുക്ക് ഉപകാരമല്ലേ.
ആ അതെ,
എത്ര ഇതുപോലെ ഒരുപാട് സ്കീമുകളുണ്ട്. നമ്മൾക്ക് ഇതിനെപ്പറ്റിയൊന്നും ആർക്കും അറിയില്ല.
അറിയില്ല. എന്നാലും എൻ്റെ ഈ ചെറിയൊരു ചാനലിലൂടെ ഇത്രയും പേരെങ്കിലും അറിഞ്ഞാൽ എനിക്കാണ് അതിന്റെ അല്ലെ ക്രെഡിറ്റ്.
ആ അതെ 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 അതെ.
ഓക്കെ. അപ്പൊ റഹീമേ, അപ്പൊ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞതിൽ വളരെയധികം സന്തോഷം കേട്ടാ.
ആ Okay okay ശരി.
okay,
എല്ലാവരോടും നന്ദി.
ഇത്രയും കാര്യങ്ങൾ നമ്മുടെ ഓട്ടോക്കാരിലേക്ക് എത്തിച്ചതിന് വളരെയധികം നന്ദിട്ടാ. കൂടാതെ നിങ്ങൾ ഈ വീഡിയോ മാക്സിമം മറ്റു സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്ക്.
ഇത് വേറെ ഒന്നുമില്ല, ഇത് ഉപകാരമുള്ള വീഡിയോ ആണ്.
ആ
അതിപ്പോ നമ്മള് വേറെ ഒന്നും ഉണ്ടായിട്ടല്ല, ഈ ഇക്കാക്ക് ഇപ്പൊ ആളെ കൂട്ടാനോ അങ്ങനെയൊന്നുമല്ല.
അതെ അതെ
ഇത് കാര്യങ്ങൾ പറഞ്ഞ് നമുക്ക് മറ്റുള്ളവർക്ക് ഇത് ഷെയർ ചെയ്യുകയാണെങ്കിൽ പാവപ്പെട്ടവനാണെങ്കിൽ നമുക്കൊരു വണ്ടി എടുക്കാൻ നല്ലൊരു തുടക്കമായിരിക്കും ഇത്.
അതെ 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 അതെ
നമ്മളെ കൊണ്ട് ഉപകാരം ചെയ് ഒരു ഉപകാരം മറ്റുള്ളവർക്ക് എത്തൂലേ.
ആ അതെ അതെ
അത് ഈ മുനീർക്ക് ഇങ്ങനെ ചെയ്യുകൊണ്ട് മറ്റെല്ലാവരും അറിയുന്നുണ്ട്.
അതെ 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 അതെ.
ആ ഇപ്പൊ എന്നെ അതുകൊണ്ട് പുറത്ത് ചെല്ലുമ്പോഴും അറിയും എങ്ങനെയാണ് ലോൺ എടുത്തതെന്നൊക്കെ. ഞാൻ വണ്ടി കൊണ്ട് ചെല്ലാൻ വണ്ടി കാണുമ്പോൾ ചിലർക്ക് മനസ്സിലാവുന്നുണ്ട്. അത് ഈ മുനീർക്ക മുനീർക്കാരോട് അത് അറിയാം.
ആ നമ്മുടെ വീഡിയോ. അതെ അതെ അതെ. പിന്നെ ഈ വണ്ടി പണിത മട്ടാഞ്ചേരി നൗഷാദ് ഇപ്പൊ കേരളത്തിൽ പ്രസിദ്ധമുള്ളേ.
ആ നൗഷാദ് ആ പിന്നെ ആ പിന്നെ കാസർഗോഡ് വണ്ടി വന്നു അവിടെ പണിയാൻ.
ഏ അതെ, കാസർഗോഡ് വണ്ടി വന്ന് പിന്നെ പുള്ളിന് ഇപ്പൊ auto ബോഡി വർക്കർ പെരുന്തച്ചെന്നൊരു പേര് വന്നിട്ടുണ്ടെന്ന്
അതെ.
എനിക്ക് അറിയാൻ കഴിഞ്ഞിട്ടാ. അപ്പൊ എന്തായാലും നമ്മുടെ ഇതുപോലെയുള്ള വീഡിയോകൾക്ക് എന്റെ ചാനൽ Autokaran എന്ന ചാനൽ ഒന്ന് നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്ക്. എന്നാ പിന്നെ അടുത്തൊരു വീഡിയോവുമായി ഉടൻ വരുന്നതാണ് മുനീർ Autokaran.